ജയിലിൽ നിന്നിറങ്ങിയിട്ടുള്ള aravind kejriwal അതിശക്തനാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് എത്താൻ പോകുന്നു, ഡൽഹിയിൽ പോരാട്ടം നയിക്കുകയാണ് aravind kejriwal എന്നൊക്കെ വളരെ വലിയ ആവേശത്തിൽ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ചർച്ച ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഡൽഹിയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നേ ഇല്ല. യഥാർത്ഥത്തിൽ ഡൽഹിയിൽ aravind kejriwalിന്റെ വസതിക്ക് മുന്നിൽ സ്ത്രീകള് വലിയ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുക. കാരണം എന്താ? ഡൽഹി മുഖ്യമന്ത്രി aravind kejriwalിന്റെ വസതിയിൽ നിന്ന് സ്ത്രീകൾക്ക് നേരെ അതിക്രമം നടന്നിരിക്കുന്നു. വളരെ വലിയ ഗൗരവകരമായിട്ടുള്ള വിഷയം തന്നെയാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, aravind kejriwalിന്റെ പാർട്ടിയായിട്ടുള്ള ആം ആദ്മി പാർട്ടിയിലെ തന്നെ രാജ്യസഭാ എം പി ആയിട്ടുള്ള swati maliwalിന് നേരെ അതിക്രമം നടത്തിയിട്ടുള്ളത് ഡൽഹി മുഖ്യമന്ത്രി aravind kejriwalിന്റെ പി എ ആയിട്ടുള്ള വൈഭവ് കുമാർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. ഈ അതിക്രമം നടന്ന സമയത്ത് തന്നെ ഈ ഒരു വസതിയിൽ നിന്ന് തന്നെ swati maliwal Delhi പോലീസിലേക്ക് വിളിച്ച് അപമര്യാദയായിട്ട് കെജ്രിവാളിന്റെ പി എ പെരുമാറി, അതിക്രമം എനിക്ക് നേരെ ഉണ്ടായി എന്ന് swati maliwal ഫോണിലൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു. അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ ഇതേ swati maliwal എത്തിയ സമയത്ത് പരാതി കൊടുക്കാതെ തിരിച്ചു പോരുകയും ചെയ്തു. എന്നാൽ ഇവരുടെ പാർട്ടിയിൽ നിന്ന് തന്നെയായിട്ടുള്ള സഞ്ജയ് സിംഗ് എന്ന് നിലവിൽ ഈ എ എ പിയുടെ ഈ രാജ്യസഭാ എം പി ആയിട്ടുള്ള മുതിർന്ന നേതാവ് തന്നെ രംഗത്തെത്തിയിട്ട് രാജ്യത്തോട് പത്രസമ്മേളനം നടത്തിക്കൊണ്ട് വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നു, aravind kejriwalിന്റെ പി ആയിട്ടുള്ള വൈഭവ് കുമാർ അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ട്, അതിക്രമം നടത്തിയിട്ടുണ്ട്. ഇതുമായിട്ട് പാർട്ടി ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്, ശക്തമായിട്ടുള്ള നടപടികൾ എടുക്കുമെന്ന്. അതായത് ആം ആദ്മി പാർട്ടി, aravind kejriwalിന്റെ പാർട്ടി ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ പോലും വിശ്വസിക്കുന്നില്ല. നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി എമ്മുകാർ എന്താണോ ചെയ്യൽ, പാർട്ടി അന്വേഷണമുണ്ടല്ലോ, അതേ ശൈലിയിൽ തന്നെയാണ് ആം ആദ്മി പാർട്ടിയും ഡൽഹിയിൽ ഈ വിഷയവുമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. അതായത് aravind kejriwal നമ്മുടെ രാജ്യത്തെ നിയമങ്ങളെ അംഗീകരിക്കുന്നില്ല. നമ്മൾ പ്രത്യേകം ഓർക്കണം, ഈ swati maliwal എന്ന് പറഞ്ഞിട്ടുള്ള ഈ നിലവിലെ രാജ്യസഭാ എം പി മുൻ വനിതാ കമ്മീഷൻ അധ്യക്ഷ കൂടിയാണ്. ഈ വ്യക്തിക്ക് നേരെയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ പി ആയിട്ടുള്ള വൈഭവ് കുമാർ വളരെ മോശമായിട്ട് പെരുമാറുകയും അതിക്രമം നടത്തുകയും ചെയ്തിട്ടുള്ളത്. ഒരു രാജ്യസഭാ എം പിയോട് പോലും ഒരു മുഖ്യമന്ത്രിയുടെ പി എ ഇതുപോലെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളോട് ഈ പി എ ഒക്കെ എന്തൊക്കെ തരത്തിൽ പെരുമാറിയിട്ടുണ്ട് എന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്കൂ. അല്ല, നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും എന്തുകൊണ്ടാണ് ഇത്രത്തോളം ഗൗരവകരമായിട്ടുള്ളൊരു വിഷയം നടന്നിട്ട് യാതൊരു ചർച്ചയും നടത്താത്തത്? കാരണം അവരുടെ പാർട്ടിയുടെ സ്വന്തം ആളല്ലേ. ഈ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുന്നത് തന്നെ കെജ്രിവാളിന്റെ വലിയ പോരാട്ടം കൊണ്ടല്ലേ. അപ്പോ തൊട്ടടുത്ത ആൾ ഇതുപോലെ ചെയ്തത് ചർച്ച ചെയ്താൽ പിന്നെ ഇവിടെയുള്ള ആളുകൾക്ക് സകല പ്രതീക്ഷയും പോവില്ലേ? അതുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങളൊന്നും തന്നെ ഇത് വലിയ രീതിയിൽ ചർച്ചയാക്കുന്നേയില്ല. എന്നാൽ യഥാർത്ഥത്തില് നിഷ്പക്ഷരായിട്ടുള്ള സകല ജനങ്ങൾക്കിടയിലും അരവിന്ദ് കെജ്രിവാളിന്റെ ചീട്ടങ്ങ് ഈ വിഷയത്തോട് കൂടിയിട്ട് ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ കീറിയിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ. അരവിന്ദ് കെജ്രിവാളൊക്കെ സകലതും ഈ പറയാറുള്ളത് അഴിമതിക്കെതിരെയാണ്. ആ കേസിൽ തന്നെ ജയിലിൽ പോയി സ്ത്രീകൾക്ക് സുരക്ഷിതമാണ്. അത് സ്വന്തം പി എ തന്നെ സ്വന്തം പാർട്ടിയിലെ തന്നെ രാജ്യസഭാ എം പിക്ക് നേരെ അതിക്രമം നടത്തുന്നു. പറയുന്നതൊന്നും നടപ്പിലാക്കാതെ മുന്നോട്ട് പോകുന്ന അരവിന്ദ് കെജ്രിവാളൊക്കെയാണോ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വ സ്ഥാനത്തേക്ക് വരാൻ പോകുന്നത്? ഒരു മുഖ്യമന്ത്രിയുടെ പി എ അവരുടെ പാർട്ടിയിലെ എം പി ആയിട്ടുള്ള ഒരു സ്ത്രീക്ക് നേരെ അതിക്രമം നടത്തിയിട്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാത്ത നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളോടും പുച്ഛം മാത്രം.